Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നരച്ച മുടി യാതൊരു കെമിക്കൽസും ഇല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ നിരന്തരമായിട്ട് കറുപ്പിക്കാമെന്നും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക കേട്ടോ. അപ്പം നേരങ്ങളെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ദോശയ്ക്കും ഇഡലിക്കൊക്കെ മാവരച്ചെടുക്കുന്ന സമയത്ത് രാവിലെ അത് പൊങ്ങി കിട്ടിയിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ടെൻഷനായിരിക്കും. അന്നത്തെ ദിവസം തന്നെ നമുക്ക് പോകും. എന്നാൽ വളരെ എളുപ്പത്തിൽ ഇതുപോലൊന്ന് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഇഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് അവിലാണ് കേട്ടോ. നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. അതിലൊന്ന് ചെറുതായിട്ടൊന്ന് സോക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് അരിയിലിട്ടൊന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഫ്ലഫി ആയിട്ടും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മിക്സി ജാറിൽ അരച്ചെടുക്കുന്ന സമയത്ത് പകുതി ഭാഗം മാത്രം അരിയിട്ട് അരച്ചെടുക്കുക. നമ്മൾ കുറച്ച് അധികം തന്നെ അരിയൊക്കെ ഇട്ട് അരച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് നമ്മളുടെ മിക്സി ജാർ ചൂടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുമൂലം തന്നെ നമ്മളുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് മാവ് പൊങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നരച്ച മുടി കറുപ്പിക്കാനുള്ള നല്ലൊരു നാച്ചുറൽ ഒരു റെമഡിയാണ്. യാതൊരു കെമിക്കൽസും തന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ചിരട്ടയാണ് കേട്ടോ. നന്നായിട്ട് ഞാൻ ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് അധികം തന്നെ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ആ തീയൊക്കെ ഒന്ന് അണഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് ആ ചൂടോട് കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതേ അളവിൽ തന്നെ ഒരു പിടി നല്ല ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇലയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കൊമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, അതുകൂടെ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള കരിഞ്ജീരകമായാലും മൈലാഞ്ചി ആയാലും ചിരട്ടയായാലും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുപ്പായിട്ട് വളരാനും നല്ല ബലം കിട്ടാനും നരച്ച മുടി കറുപ്പിക്കാനുമുള്ള നല്ലൊരു കഴിവ് ഇതിനെല്ലാം തന്നെയുണ്ട്. നിങ്ങളത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. തീ അണയുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മൈലാഞ്ചിയിലേക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മളെ കരിഞ്ജീരകമൊക്കെ നന്നായിട്ട് ഇവിടെ വറുവായി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തീക്കണലൊക്കെ പോയിട്ട് ചിരട്ടക്കരിയും കരിഞ്ജീരകവും മൈലാഞ്ചി മാത്രമായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലിട്ടിട്ട് നമുക്കിത് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളെ മുടിക്ക് എത്രമാത്രം ഹെൽപ്ഫുൾ ആണെന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. വീഡിയോ കുറച്ചുകൂടെ ലെങ്തി ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊന്നും ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നില്ല. നമ്മളുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് ഇവിടെ വറുവായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എപ്പോഴും എപ്പോഴും ഇത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഒരു തുള്ളി പോലും വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫ്രിഡ്ജൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് പുറത്ത് തന്നെ കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ഞാൻ ഇതുപോലെ കുറച്ചൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആവശ്യത്തിന് മാത്രമായിട്ട് ഞാൻ കുറച്ച് ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലുള്ളൊരു സ്റ്റീൽ ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്.
അത് നമുക്ക് അളന്നെടുക്കാൻ വേണ്ടിയിട്ട് വേണം. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഒരേ അളവിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി ആ ഒരു എടുത്തു വെച്ചിട്ടുള്ള ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളവും അതുപോലെ തന്നെ ഒരു ഗ്ലാസ് അതേ അളവിൽ തന്നെ വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, തലയിൽ തേക്കാനുള്ള എണ്ണകളൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ആ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് തേക്കുന്നത് മൂലം നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ ആ ബബിൾസൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനി എല്ലാ ബബിളും പോകുന്നവരെ നമുക്ക് ചെറിയൊരു ഫ്ലെയിമിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള നല്ലൊരു hair dye ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് നമ്മൾ കളയണ്ട. കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നരച്ച മുടി മൂലം ബുദ്ധിമുട്ടുന്നവർ, അകാല നരയൊക്കെ ഉള്ളവർ ഇതുപോലൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിരന്തരമായി നിങ്ങൾ യൂസ് ചെയ്യുന്നത് മൂലം നിങ്ങളുടെ മുടി നന്നായിട്ട് കറുപ്പായിട്ട് വരുന്നതാണ്. അരിച്ചെടുത്തതിന് ശേഷം ഞാനൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് സമയം വെയിലിൽ വെച്ചിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് നരച്ച മുടിയൊക്കെ യാതൊരു കെമിക്കൽസും തന്നെ ഇല്ലാതെ നല്ലൊരു നാച്ചുറൽ ബ്ലാക്ക് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. കുട്ടികൾക്കും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ, യാതൊരു സൈഡ് എഫക്റ്റും തന്നെ വരുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ നാച്ചുറൽ ആയിട്ടുള്ള hair dye oil ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കുളിക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മളെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മളെ തലയിൽ രക്തയോട്ടം ഉണ്ടാവാനും അതുപോലെ തന്നെ പുതിയ മുടികൾ കിളർത്ത് വരാനും താരനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും എല്ലാത്തിനും ഈ ഒരു ഹെയർ ഓയിൽ മാത്രം മതിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അടുത്തതായിട്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു paneer biriyani എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ പനീറിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം ഭൂരിഭാഗം പേരും നോയമ്പിൻ്റെ സമയം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ളവർക്കൊന്നും നോൺ വെജ് ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവില്ല. പെട്ടെന്നൊരു നോൺ വെജ് കഴിക്കണമെന്നൊക്കെ ഒരു തോന്നലുണ്ടായാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതിയാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വെറും ഉപ്പിട്ട് കൊടുത്തിട്ട് തന്നെയാണ് ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഒരു കിലോ ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചു കൊടുത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് സവാള ഒരു രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് രമ്പയിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വീട് മുഴുവനായിട്ടും. അപ്പം ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങൾ ചേർത്ത് കൊടുക്കുക. നമ്മൾ നെയ്ച്ചോറ് അതുപോലെ തന്നെ പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊന്ന് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല സ്മെല്ലും ആയിരിക്കും. അപ്പോൾ രമ്പയിലുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നത് തന്നെയായിരിക്കും.
നന്നായിട്ട് വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്ക് വെള്ളം ഒന്ന് അളന്നെടുക്കാം. ഏകദേശം നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഡബിളായിട്ട് നമ്മൾ വെള്ളം എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ ഒരു കിലോ അരി അളന്നിരുന്നു, അതിന് രണ്ട് പാത്രം വെള്ളമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. നിങ്ങൾ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ വലിയ പാത്രത്തിൽ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് അളന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല നന്നായിട്ടെല്ലാം റെഡിയായി കഴിഞ്ഞതിന് ശേഷം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മളുടെ പനീറൊക്കെ നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. സവാള പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഒരു സവാള നന്നായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ എണ്ണയിലേക്ക് മസാലകളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഗരം മസാല, അതുപോലെ തന്നെ ബിരിയാണി മസാല, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് പച്ചമണം പോകുന്ന വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക കുറച്ചൊന്ന് ചതച്ചെടുത്തിരുന്നു കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ചതച്ചെടുക്കുമ്പോൾ മല്ലിത്തണ്ടും കൂടെ ചേർത്ത് നമ്മൾ ചതച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം ഞാൻ ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ആക്കി കൊടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് കരിവേപ്പില, മല്ലിത്തണ്ട്, അതുപോലെ തന്നെ പുതിനയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് തക്കാളി ഒന്ന് നന്നായിട്ട് വേവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ നിങ്ങളിതുവരെ paneer biriyani ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടാവുന്നതാണ്. അപ്പം ഞാൻ ഈ സമയത്ത് ചോറിലേക്കുള്ള വെള്ളം അടുപ്പിൽ ഞാൻ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ നമ്മൾ തിരക്കിട്ട ജോലികൾക്കിടയിലൊക്കെ മക്കൾക്ക് ലഞ്ചിനൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വെള്ളം തിളപ്പിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതുപോലെ വേറൊരു അടുപ്പിൽ നമ്മൾ ചൂടുവെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. രാവിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് കുക്കറിൽ ഒരു വിസിൽ നമ്മൾ വരുത്തിയിട്ട് ആ വിസിൽ കളയാതെ ആ ഉള്ള എയറും പോയതിന് ശേഷം ഓപ്പൺ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. ബട്ടറൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ബട്ടറിൻ്റെ പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളുടെ മസാലയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളിതുപോലെ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് തൈരോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിക്കൊക്കെ. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ലൈം ജ്യൂസാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒരു മുറിയുടെ ലൈം ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, അളന്ന് തന്നെ നിങ്ങൾ ഒഴിക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് വെള്ളത്തിൻ്റെ ലെവലൊക്കെ വരുള്ളൂ.
കുക്കറിലാണെങ്കിൽ കുറച്ച് വെള്ളം കുറച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഇത് ഇതുപോലുള്ള വലിയ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അളവിനനുസരിച്ച് ഡബിളായിട്ട് തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു. ഈ സമയത്ത് ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഈ ഒരു മസാലയിൽ കിടന്ന് വെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓൾറെഡി നമ്മൾ തിളപ്പിച്ച വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നമുക്ക് തിളച്ച് വരും കേട്ടോ. ഞാൻ ഗരം മസാല ഇട്ട് കൊടുത്ത സമയത്ത് ഈ ബേ ലീഫ് ഇടാൻ വേണ്ടിയിട്ട് മറന്നു പോയിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ ബേ ലീഫ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അരി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വേവിച്ചെടുത്താൽ മാത്രം മതിയാവും. ഒരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മളുടെ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വരും. ആ സമയത്ത് നമുക്ക് അടുപ്പ് ഓഫ് ചെയ്ത് ദമ്മിടാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു paneer biriyani നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മളുടെ ചോറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പനീറും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇതിൻ്റെ ഫ്ലേവറൊക്കെ ആ ചോറിലേക്ക് വരുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റുമാണ്. കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ ഞാനിതിലേക്ക് അധികം എരിവൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മസാലയിൽ ഒക്കെ വ്യത്യാസം വരുത്താം. കറിയൊന്നുമില്ലാതെ തന്നെ ഒരു പപ്പടമോ അച്ചാറോ കൂട്ടിയിട്ട് നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മെച്ചിങ്ങയാണ്. ഇത് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. അത് തെങ്ങിൽ നിന്ന് വീഴുന്ന സമയത്ത് നമ്മളത് ശ്രദ്ധിക്കാറ് പോലും ഉണ്ടാവില്ല. എന്നാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മെച്ചിങ്ങ വെച്ചിട്ടുള്ള കുറേയധികം ടിപ്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അതൊന്നും കാണിച്ച് ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. പഴമക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല ഇളയൊരു മച്ചിങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഒരമുള്ള കല്ലിൽ വെച്ചിട്ട് നമ്മൾ ഉരച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ കുഴമ്പ് ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. പെട്ടെന്ന് നമുക്ക് കിട്ടും, ഇത് ഇളയതായതുകൊണ്ട് തന്നെ. അതുപോലെ നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് എടുക്കുന്ന സമയത്ത് കയ്യിലൊക്കെ നന്നായിട്ട് കറയാകും. അപ്പോൾ നമ്മുടെ ഡ്രസ്സിലൊന്നും ആവാതിരിക്കുക പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മൈഗ്രെയിനിൽ തലവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. ഇതിൽ നല്ലൊരു കറയുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഡ്രസ്സിലൊക്കെ പിടിക്കുകയാണെങ്കിൽ അത് ആ കറ ഡ്രസ്സിൽ അങ്ങനെ ഒട്ടി പിടിച്ചിരിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തലവേദനയുള്ള ഭാഗത്ത് നമ്മൾ തേച്ച് വരികയാണെങ്കിൽ പെട്ടെന്ന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. അതിന് മാത്രമല്ല നമ്മളെ തലയോട്ടിയിൽ ഉണ്ടാവുന്ന ചൊറിച്ചിൽ, അലർജി കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു മിക്സിൽ കുറച്ച് വെളിച്ചെണ്ണ മിക്സ് ചെയ്തിട്ട് നമ്മളെ തലയിൽ തേച്ച് വരികയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.